എല്ലാ കൂട്ടുകാർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ക്രിസ്മസൊക്കെ അല്ലേ വരാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാനുള്ള തിരക്കും പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ പ്രാവശ്യം ക്രിസ്മസിന് നമുക്ക് ഗിഫ്റ്റായിട്ട് പ്ലാന്റ്സ് കൊടുത്താലോ? പ്ലാന്റ്സ് ആണെങ്കിൽ അതൊരു ഓർമ്മയിൽ അതവിടെ നട്ട് പരിപാലിച്ച് അത് കാണുമ്പോൾ നമ്മൾ ഓർക്കും. അപ്പോൾ പ്രകൃതിയിലേക്കൊരു മടങ്ങി വരവും കൂടിയാണ് ഇതുകൊണ്ടുള്ള ഗുണം. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റ്സായ കുറച്ചും കൂടി ഭംഗിയായിരിക്കൂലേ? അപ്പോൾ നമ്മുടെ ക്രിസ്മസ് വൈബ് എന്ന് പറയുന്നത് തന്നെ റെഡും വൈറ്റും ആണല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് അഗ്ലോണിമയിൽ റെഡും വൈറ്റും ആയിട്ടുള്ള അഗ്ലോണിമേനെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് ഗിഫ്റ്റായിട്ട് കൊടുത്താലോ? അപ്പോൾ ഈ ക്രിസ്മസ് ഓഫർ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയാണെന്ന്. നല്ല വലിയ സൂപ്പർ റെഡാണ് കേട്ടോ ഈ കാണുന്നത്. ഈ സൂപ്പർ റെഡിന് ക്രിസ്മസ് പ്രമാണിച്ച് 500 രൂപയാണ് പ്രൈസ് വരുന്നത്. വലിയ സൂപ്പർ റെഡാണ്, ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. നല്ല വലിയ സൂപ്പർ റെഡ് പ്ലാന്റ് ക്രിസ്മസ് പ്രമാണിച്ച് 500 രൂപയ്ക്കാണ് സെയിൽ ചെയ്യണത്. അപ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വാങ്ങിച്ച് ഗിഫ്റ്റ് കൊടുക്കാം. അതുപോലെ തന്നെ അടുത്തത് വരുന്നത് thaiwhite ആണ്. തായ് വൈറ്റിന് 250 രൂപ. പിന്നെ അടുത്തത് വരുന്നത് barbiepink ആണ്. ബാർബി പിങ്കിനും 250 രൂപ. അടുത്തത് വരുന്നത് ബാർബി റെഡാണ്. ബാർബി റെഡിന് 350 രൂപ. അപ്പോൾ ഈ സൂപ്പർ റെഡ് എന്നൊക്കെ പറഞ്ഞത് വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 500 രൂപയ്ക്ക്, ക്രിസ്മസ് ആയതുകൊണ്ടാണ് 500 രൂപയ്ക്ക് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ പ്രാവശ്യം ക്രിസ്മസിന് പ്ലാന്റ്സൊക്കെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുത്താലോ? നല്ലൊരാശയമല്ലേ? നമ്മൾ പ്രകൃതിയിലേക്ക് മടങ്ങി വരും. ഈ പ്ലാന്റ്സൊക്കെ നട്ട് കുറച്ച് കഴിഞ്ഞ് വലുതായാലും അവർക്ക് നമ്മളെയൊക്കെ ഒരു ഓർമ്മയിലും ഉണ്ടാകും. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ നമുക്ക് ഈ പ്രാവശ്യം ക്രിസ്മസിന് പ്ലാന്റ്സ് ഗിഫ്റ്റ്. അപ്പോൾ ക്രിസ്മസ് കളർ തീമല്ലേ, റെഡും വൈറ്റും, ആ രീതിയിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. DTDC വഴിയായിട്ടായിരിക്കും കൊറിയർ അയക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.